Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും കുട്ടിമനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കൊരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഖദീജ. അപ്പം ഖദീജ കുട്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിലെത്തിക്കുന്നത്. നമുക്ക് ഏതായാലും ഖദീജയെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഹായ് ഖദീജ.
ഹായ്.
ആ, നല്ല സ്മാർട്ടായിട്ടാണ് നമ്മുടെ ഖദീജ ഇരിക്കുന്നത്. നല്ല പേര് കേട്ടോ, എനിക്ക് പേര് ഭയങ്കര രസം തോന്നുന്നുണ്ട്, ഖദീജ. ആരായി പേരിട്ടെ?
ഉമ്മ.
ആ, നല്ല അടിപൊളി പേരാണല്ലോ ഖദീജ ബീബി. ബീബി എന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അതോടെ ചേർത്ത നല്ല അടിപൊളി പേരാ കേട്ടോ. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
രണ്ടാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? ഓക്കെ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
കൊള്ളാം.
കൊള്ളാം. നന്നായിട്ട് പഠിക്കുമോ?
ആ.
ക്ലാസ്സിൽ ഏറ്റവും മിടുക്കിയാണോ?
ആ. ആ.
എത്ര പിള്ളേരുണ്ട് ക്ലാസ്സിൽ?
20.
ആ, എല്ലാം സ്വിച്ചിട്ടണക്കാന്നല്ലോ, പെട്ടെന്നാണല്ലോ ആൻസർ വരുന്നത്. 20 കുട്ടികളുണ്ടോ?
ഉം.
ആ, സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ?
ആ.
ഏറ്റവും ബെസ്റ്റ് സുഹൃത്താരാ?
ആ, ഐശ്വര്യ.
ഐശ്വര്യാണ് ഏറ്റവും ബെസ്റ്റ് സുഹൃത്ത്.
ആ.
കൂട്ടുകാരെങ്ങനെയാണ്? നിങ്ങൾ തമ്മിൽ എങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണോ അതോ അടിയും വഴക്കും നുള്ളും പിച്ചും ഒക്കെ ഉണ്ടോ? പിണക്കമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
ഐശ്വര്യ എന്തെങ്കിലുമൊക്കെ തരുമോ?
ആ.
എന്ത് തരും?
എന്തേലും തരും.
എന്തെങ്കിലും എന്ന് വെച്ചാൽ ഇടിയാണോ?
അല്ല.
പിന്നെന്തുവാ?
എന്തെങ്കിലും.
എന്തെങ്കിലും എന്ന് വെച്ചാൽ എന്തുവാ? ബുക്കോ?
അല്ല.
പിന്നെന്തുവാ? പേന? പുസ്തകം?
അല്ല.
പിന്നെന്തുവാ? ഇപ്പം എനിക്ക് മനസ്സിലായി, മുട്ടായി അല്ലെങ്കിൽ പാപ്പം അല്ലയോ?
ഉം.
അല്ലേ?
ആ.
ആ, അതെന്താ പറയുക, നാണക്കേട്. മുട്ടായൊക്കെ മേടിച്ച് തരും ഐശ്വര്യ. ആ, ഐശ്വര്യക്ക് മേടിച്ചു കൊടുക്കൂ? കൊടുക്കും അല്ലേ? അത് ശരി. അപ്പം മുട്ടായി സുഹൃത്താണല്ലേ? മുട്ടായൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ ഐശ്വര്യ തിരിച്ച് മുട്ടായി മേടിച്ച് തരും അല്ലേ? അങ്ങനെ ഞങ്ങൾ സുഹൃത്ത് ഏറ്റവും ബെസ്റ്റ് സുഹൃത്തായതല്ലേ? ഓക്കെ, ഐശ്വര്യം മോളെ ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്?
ഉം.
അങ്ങനെ ഐശ്വര്യമൊക്കെ നന്നായിട്ട് പഠിക്കുമോ?
ഉം.
ആ, നിങ്ങളമ്മ അടി കൂടാറുണ്ടോ?
ഇല്ല.
അടി കൂടിയിട്ടുണ്ടോ?
ഇല്ല.
അടി കൂടണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല.
ഒന്നും ആഗ്രഹമില്ല. ഐശ്വര്യ വീട്ടിനടുത്ത് തന്നെയാണോ താമസിക്കുന്നത്? ഓക്കെ. ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ഖദീജയുടെ ഓണം?
ആ. കൊള്ളായിരുന്നു.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഖദീജയുടെ ഓണമാണ്, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങനെ കൊള്ളായിരുന്നു? എങ്ങനെയാണ് ഖദീജ ഓണം അടിച്ചു പൊളിച്ചത്? എങ്ങനെയാണ് ഖദീജ എവിടെയെങ്കിലുമൊക്കെ പോയോ? യാത്രയൊക്കെ പോയോ?
ആ.
എവിടാ പോയേ?
ബീച്ചി.
ബീച്ചി. ഓ, എല്ലാവരും ഓണത്തിനൊക്കെ ബീച്ചിലാണല്ലോ. ബീച്ചിൽ പോയി എന്തൊക്കെ ചെയ്തു?
ഒന്നും ചെയ്തില്ല.
ചുമ്മാതെ ബീച്ചിൽ പൊടിഞ്ഞു പോയിരുന്നോ?
വെള്ളത്തിൽ പോയി.
ആരാ വെള്ളത്തിൽ ഒലിച്ചു പോയോ?
വെള്ളത്തിൽ കളിച്ച്.
വെള്ളത്തിൽ കളിച്ച്. ആ, പിന്നെ
പിന്നെ ഒന്ന് കഴിച്ചു.
കരിച്ചോ?
ആ.
എന്തോ അത് കരിച്ച്?
മാങ്ങ.
ഓ, അപ്പം മാങ്ങയാണോ കഴിച്ചത്?
ആ.
എന്തൊരു മാങ്ങ? പച്ച മാങ്ങ, പഴുത്ത മാങ്ങ, എന്തൊരു മാങ്ങ?
പച്ചമാങ്ങ.
പച്ച മാങ്ങ മേടിച്ച് കഴിച്ചോ?
ആ.
എൻ്റെ ദൈവമേ, നമ്മൾ ഇവിടുന്ന് ബീച്ചിൽ ഈ ഓണമായിട്ട് പോയിട്ട് പച്ചമാങ്ങ കഴിക്കാനാണോ പോയത്?
ആ.
അയ്യോ, വീട്ടിലങ്ങ് മാവില്ലയോ?
ഇല്ല.
കഷ്ടം. അപ്പോൾ വീട്ടിൽ നിന്ന് മാവില്ലാത്ത കാരണം കൊച്ചു ബീച്ചിൽ പോയി പച്ചമാങ്ങ കഴിച്ചു ആണോ?
ആ.
ആ, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു പച്ചമാങ്ങ കഴിച്ചിട്ട്?
ഇല്ല, കൊള്ളായിരുന്നു.
കഷ്ടം. നമ്മുടെ നാട്ടിലെ പച്ചമാങ്ങ ഒരു കടി അടിച്ച് തുപ്പിക്കളയുന്ന ആൾ ബീച്ചിൽ പൈസ കൊടുത്ത് പോയി മേടിച്ചിട്ട് വരാത്തല്ല, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു. അത് കൊള്ളാം, അതെനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങ് ബീച്ചിൽ പോയി ഒരുപാട് പച്ചമാങ്ങ കഴിച്ചോ?
ആ.
ആ, അത് ശരി. അപ്പോൾ ഓണം അടിപൊളിയാക്കി ബീച്ചിൽ പോയി പച്ചമാങ്ങ കഴിച്ച് അല്ലേ?
ആ.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി.
അത് ഞാനങ്ങ് വീട്ടിൽ പോയി അല്ലേ? പിന്നെന്തൊക്കെയാണ് പരിപാടികൾ? വീട്ടിൽ പോയി പിന്നെ ഓണത്തിന് സദ്യയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പറയാൻ തന്നെ അറിയാമല്ലോ.
പിന്നെ
സദ്യയൊക്കെ ഉണ്ട്, ഓണമൊക്കെ അടിച്ച് പൊളിച്ച്.
ആ.
മാവേലിയൊക്കെ വന്നായിരുന്നോ വീട്ടിൽ?
ഇല്ല,
മാവേലി വീട്ടിൽ വന്നില്ലേ?
കൂളി ഉണ്ടായിരുന്നു.
സ്കൂളിൽ വന്ന് മാവേലി വീട്ടിൽ വരാതെ മാവേലി സ്കൂളിൽ വരുന്ന പിള്ളേരെ വീട്ടിലെല്ലാം മാവേലി വീട്ടിലും വരണമല്ലോ. വീട്ടിൽ വന്നില്ല, മറന്നുപോയി കാണും മാവേലി. അല്ലെങ്കിൽ മാവേലിക്ക് ആ വഴി മറന്നിട്ടുണ്ടാവും. മാവേലി വരുന്നതിന് സങ്കടമുണ്ടോ?
ഇല്ല.
ഇല്ലേ? ആ, മാവേലി വന്നെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം അല്ലേ? അത് മാവേലി വരാത്തതുകൊണ്ട് കുഴപ്പമില്ല, പൈസ കൊടുക്കേണ്ടി വന്നില്ല അല്ലേ?
ആ.
ഓക്കെ. അതുപോലെ സ്കൂളിൽ എങ്ങനെയുണ്ട്? സ്കൂളിലെ വിശേഷങ്ങളൊക്കെ?
കൊള്ളായിരുന്നു.
സ്കൂളിൽ എന്തൊക്കെയുണ്ട്?
കോളി ചോറൊക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിലാണോ ചോറ് കഴിക്കുന്നത്?
ആ.
ആ, അപ്പോൾ സ്കൂൾ ബസ്സിലാണോ പോകുന്നത് അതോ നടന്നു പോകുമോ?
സ്കൂൾ ബസ്സിൽ.
സ്കൂൾ ബസ്സിൽ പോകും അല്ലേ? സ്കൂൾ ബസ്സിൽ പോയിട്ട് സ്കൂളിൽ ചെന്ന് പഠിച്ച് പിന്നെ കളിച്ച് അവിടുന്ന് ആഹാരമൊക്കെ കഴിച്ച് തിരിച്ച് സ്കൂളിൽ വീട്ടിൽ എത്ര മണിക്ക് വരും?
ആ, അല്ല,
പറ.
3 മണിക്ക്.
3 മണിക്ക് സ്കൂളിൽ വരും അല്ലേ? വീട്ടിൽ വരും. ആ, അങ്ങനെ ബസ്സിലാണോ വരുന്നത് അതോ നടന്നാണോ വരുന്നത്?
ബസ്സിൽ.
ബസ്സിൽ കൊണ്ടാക്കും അല്ലേ? ബസ്സിൽ കൊണ്ടുപോവുകയും ചെയ്യും, ബസ്സിൽ തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഓക്കെ. ബസ്സിലൊക്കെ എങ്ങനെ കൂട്ടുകാരൊക്കെ എങ്ങനെ അടിപൊളിയല്ലയോ?
ആ.
സ്കൂൾ എങ്ങനെയുണ്ട്? സ്കൂൾ അടിപൊളിയാണോ?
ആ.
കൂട്ടുകാരൊക്കെ എല്ലാവരും അടിപൊളിയാണല്ലോ.
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ?
ടീച്ചറ്
ഇഷ്ടമുള്ള ടീച്ചറല്ലേ സ്കൂളിൽ?
പാർവതി ടീച്ചർ.
പാർവതി ടീച്ചറാണോ ഇഷ്ടം?
ആ.
പാർവതി ടീച്ചർ എന്തോ പഠിപ്പിക്കുന്നേ?
ഒന്നും പഠിക്കത്തില്ല.
അതുകൊണ്ടാണ് ടീച്ചറിന് ഇഷ്ടം. ആ, പാർവതി ടീച്ചർ ഒന്നും പഠിപ്പിക്കത്തില്ലെന്ന് ടീച്ചർ കേൾക്കണ്ട കേട്ടോ. ഒന്നും പഠിപ്പിക്കാത്തതുകൊണ്ടാണോ പാർവതി ടീച്ചറിനോട് ഇത്ര ഇഷ്ടം വന്നത്?
അല്ല,
പിന്നെ എന്തുകൊണ്ടാണ് പാർവതി ടീച്ചറിനോട് ഇത്ര ഇഷ്ടം?
ഒന്നുമില്ല.
ഒന്നുമില്ല, ചുമ്മാ അതൊരിഷ്ടം ടീച്ചറിനോടല്ലയോ?
ആ.
ഓക്കെ, ഇത് പാർവതി ടീച്ചർ കേൾക്കും നമ്മുടെ ഈ പരിപാടി കേട്ടാ. ആ, അപ്പോൾ ഇത് കേൾക്കാൻ പാർവതി ടീച്ചറിന് ഒത്തിരി ഇഷ്ടമാവും. എൻ്റെ പേരൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയും. മനസ്സിലായോ? പാട്ടൊക്കെ പാടുമോ? പാടുമോ? പറ.
ആ.
പാട്ടൊക്കെ പാടും. ഏത് പാട്ടാണ് പാടുന്നത്?
കണ്ണോടെ കണ്ടപ്പോൾ.
ഓഹ്, എനിക്ക് വയ്യ പുതിയ പാട്ടല്ലേ. കേൾക്കട്ടെ കേൾക്കട്ടെ കേൾക്കട്ടെ, പോരട്ടെ. പാട്ടറിയാമെങ്കിൽ നമ്മൾ പിന്നെ പാട്ട് കേൾക്കാതെ പിന്നെ നമുക്ക് പിന്നെ ഒന്നും നമുക്ക് പറയാനോ സംസാരിക്കാനോ ഒന്നും ഒക്കത്തില്ല ഈ പാട്ട് കേൾക്കാതെ. ഒന്ന് പാടൂ.
കണ്ണോടെ കണ്ടപ്പോൾ കണ്ടെത്തിന് ആയിരം താരകൾ പൂത്തു വന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ പെയ്യണ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിനെ നിറഞ്ഞു, പൂപ്പോലെ നീ വിരിഞ്ഞു.
ബാക്കിയുടെ പാടിയോ? ഇത്ര അറിയത്തോളോ?
ആ.
ഇത് ഏത് പാട്ടാ? ഇത് ഏത് പാട്ടാ? മിന്നൽ വള അല്ലേ?
അല്ല, അല്ല, കണ്ണോടെ കണ്ടപ്പോൾ.
പിന്നെ മിന്നൽ വള ആ പാട്ടല്ലേ?
അല്ല.
അല്ലയോ? അപ്പോൾ കൊച്ചിന് തെറ്റിപ്പോയ, അല്ല എനിക്ക് തെറ്റിപ്പോയത് കേട്ടോ. ഓക്കെ, ആ ഓക്കെ. നമ്മൾ ഈ ഇവിടെ ഓണത്തിന് ക്ലബിലൊക്കെ പരിപാടി ഉണ്ടായിരുന്നോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അയ്യോ, കൊച്ചിനതൊന്നും അറിയത്തില്ല, പോട്ടെ. പുറത്തൊക്കെ പാടാൻ പോവോ? ക്ലബ്ബുകളിലൊക്കെ പാടാൻ പോവോ? സ്കൂളിലൊക്കെ പാടുവോ?
ആ.
പാട്ടൊക്കെ പാടും. മത്സരിക്കാനൊക്കെ പോവോ സ്കൂളിൽ?
ഇല്ല.
ഇല്ല. അതെന്താ
ഉമ്മ വിടത്തില്ല.
വിടത്തില്ലേ പാടാനായിട്ട്?
ഇല്ല.
അനുമ്മടുത്ത് പറയണം കേട്ടോ, മത്സരിക്കാനൊക്കെ വിടണം, നമുക്കൊരു സ്റ്റാറൊക്കെ ആവണം. എന്നാലും നമുക്ക് എല്ലാവരും അറിയത്തുള്ളൂ. ഖദീജ എല്ലാവരും അറിയണ്ടേ ഖദീജ കുട്ടിയെ? ഖദീജ?
ആ. ആ.
ഓക്കെ. ഇനി ഖദീജയുടെ ആഗ്രഹങ്ങളൊക്കെ പറ. ഖദീജ പഠിച്ച് വളർന്ന് വലുതായിട്ട് ഖദീജയ്ക്ക് ആരാവാനാണ് ആഗ്രഹം?
ഒന്നാവാനായില്ല.
അയ്യോ, ചുമ്മാതങ്ങ് പഠിച്ചു പോവാന്നോ?
ആ.
ആ ചുമ്മാ പിന്നെ അല്ല, 1 മുതൽ 10 വരെ സംഖ്യ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടെ വരെ അങ്ങ് പോയേക്കാം. 10 കഴിഞ്ഞാൽ പിന്നെ 11 12 ഉണ്ട് അല്ലേ? നമ്മളങ്ങ് പഠിക്കാം. കൊച്ചിന് ആഗ്രഹം വരാനുള്ള പ്രാപ്തി ആയിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക് കേട്ടിട്ട്. നമ്മളിപ്പോൾ രണ്ടിലല്ലേ? ആ, എന്നാലും ഒരു ചെറിയ ആഗ്രഹമൊക്കെ വരേണ്ട സമയം ആയല്ലോ. ചില പിള്ളേരൊക്കെ പറയാറുണ്ട് രണ്ടാം ക്ലാസ്സിലൊക്കെ ആകുമ്പം അവർക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, കളക്ടർ ആവണം, പോലീസ് ആവണം എന്നൊക്കെ. അപ്പം ഖദീജ ഇതൊരിക്കലും ആഗ്രഹത്തിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോഴത്തേന് ഖദീജയുടെ ഒരു ആഗ്രഹം കറക്റ്റായിട്ട് അതിനകത്ത് കാണും അല്ലേ?
ഉം.
ആ, ഇപ്പോൾ ആഗ്രഹമൊന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് പഠിക്കുക, കഴിക്കുക, ഉറങ്ങുക, കളിക്കുക അല്ലേ?
ആ.
ആഗ്രഹമൊക്കെ അവിടെ കിടക്കട്ടെ. പിന്നെ അല്ല ഈ ആഗ്രഹമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് കിടന്നിട്ട് പിന്നെ അവസാനം ഇല്ലേ നമുക്ക് വട്ടാവണ്ട. അതുകൊണ്ട് ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട കേട്ടോ. എന്നിട്ട് പഠിക്കണം. എന്നിട്ട് പഠിക്കുക. രണ്ടാം ക്ലാസ്സിലേ ആയുള്ളൂ, എന്നാലും എന്നിട്ട് പഠിക്കുക. പരീക്ഷ കഴിഞ്ഞോ? ഓണ പരീക്ഷ
ആ.
എല്ലാം പാസ്സായോ?
അറിഞ്ഞൂടാ, ടീച്ചർ തന്നില്ല, നാളെ തരൂ.
പേപ്പർ തന്നില്ല. പേപ്പറൊക്കെ തരുമ്പോൾ നല്ല ഹാപ്പി ആവുമോ?
ആ. ആ.
നല്ല മാർക്കൊക്കെ കാണുമോ?
ആ.
ആ, സന്തോഷമുണ്ട്. നല്ല മാർക്കൊക്കെ കാണട്ടെ കേട്ടോ.
ആ.
പിന്നെ അടിയൊക്കെ ഉണ്ടോ വീട്ടിൽ?
ഉണ്ട്.
ഉണ്ട്, അടിയൊക്കെ ഉണ്ട്.
ആ.
ആ, അത് ശരി. സ്കൂളിലോ?
ഉള്ള അടിയൊന്നുമില്ല.
സ്കൂളിൽ അടിയൊന്നുമില്ല. അപ്പം അടി മൊത്തം വീട്ടിലാണ് ആണോ?
ആ.
ആ, അത് ശരി. കുരുത്തക്കേട് അടിക്കുമ്പോഴല്ലേ അടിക്കുന്നേ? അത് ചുമ്മാ അടിക്കത്തില്ലല്ലോ. ആ, കുരുത്തക്കേട് അടിക്കുമ്പോൾ ചെറിയ അടിയൊക്കെ കിട്ടുമല്ലോ, അത് അങ്ങനെയാണല്ലോ. സ്കൂളിലും സാറ് പഠിച്ചോണ്ട് എന്തിനെങ്കിലും അടിക്കത്തില്ലേ?
ആ.
ആ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ വിചാരിക്കുക. സ്കൂളിൽ നമ്മൾ പഠിച്ചുകൊണ്ടില്ലാത്തതുകൊണ്ട് സാറടിക്കുന്നു, വീട്ടിൽ കുരുത്തക്കേട് കാണിക്കുമ്പം നമ്മുടെ അമ്മയും അച്ഛനൊക്കെ അടിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
ആ.
ആ, വീട്ടിലൊക്കെ കൂട്ടുകാരികളൊക്കെ ഉണ്ടോ വീട്ടിനടുത്തൊക്കെ?
ഇല്ല.
കൂട്ടുകാരൊക്കെ ഒരുമിച്ചിട്ടാണോ പോകുന്നത് സ്കൂളിൽ?
അല്ല, ആരുമില്ല.
പിന്നെ ഒറ്റയ്ക്കാണ് സ്കൂളിൽ പോകുന്നത്?
ആ. ആ.
ഒറ്റയ്ക്ക് സ്കൂളിൽ പോകും, ഒറ്റയ്ക്ക് വരും.
ആ.
പിന്നെ വീട്ടിൽ സ്കൂളിൽ ചെല്ലുമ്പോഴാണ് ഒരു കൂട്ടുകാരി ഉള്ളതല്ലേ, ഐശ്വര്യ. ഓക്കെ. അപ്പോൾ കൊച്ച് അങ്ങനെ അങ്ങ് അത് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ടു പോവുക അല്ലേ?
ആ.
സ്കൂളിൽ ചോറുണ്ട് പോവോ?
ഇല്ല.
സ്കൂളിൽ തന്നെ ചോറ്. എങ്ങനെയുണ്ട് സ്കൂളിലെ ചോറൊക്കെ?
കൊള്ളാം.
കൊള്ളാം. എന്തൊക്കെയുണ്ട് കറികൾ?
കറി സാമ്പാർ.
സാമ്പാറും
സാമ്പാറും തീയിലൊക്കെ ഉണ്ട്.
ഓ, അടിപൊളിയാന്നല്ലേ അപ്പം സദ്യ. അപ്പോൾ എല്ലാ ദിവസവും ആഹാരം ഉണ്ടല്ലേ സ്കൂളിൽ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഖദീജയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്തുവാ?
ചോറ്.
ഓഹ്, എനിക്ക് വയ്യ. ചോറും കറി എന്തുവാ?
ഏതെങ്കിലും.
എന്താ കറിയായാലും നമ്മൾ കൂട്ടും അല്ലയോ?
ആ.
ഓക്കെ, നമ്മൾ എല്ലാത്തിലും ഉൾക്കൊള്ളും. കൊച്ചിന് ആഗ്രഹമില്ല, ആഹാരം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, പുള്ളി എന്ത് കൊടുത്താലും കഴിക്കും. അങ്ങനെയാണ് നമ്മുടെ. എന്നാലും ചോറാണ് ഇച്ചിരി മെയിൻ അല്ലേ, ആഹാരം ഇഷ്ടമുള്ള ആഹാരം. ഓക്കെ. പിന്നെ വേറെ ഖദീജയ്ക്ക് വിശേഷങ്ങളൊന്നും പറയില്ലെന്ന് തോന്നുന്നല്ലോ. വേറെ ഖദീജയുടെ വിശേഷങ്ങൾ കേൾക്കാൻ ഞങ്ങളെല്ലാം ഇങ്ങനെ കാതോർത്തിരിക്കുകയാണെന്ന് താനും.
ഉം.
ഖദീജയ്ക്ക് വിശേഷങ്ങളായിട്ട് പറയാനൊന്നും ഇല്ല താനും.
ഉം.
സ്കൂളിലൊക്കെ ഇങ്ങനെ പിള്ളേരോട്ടൊക്കെ അടിയും കളിക്കാറൊക്കെ ഇല്ലേ ഇൻ്റർവെൽ ടൈമിലൊക്കെ?
ആ.
അപ്പോൾ അടിയൊക്കെ കൂടാറില്ലേ?
ഇല്ല.
സ്കൂളിൽ എന്ത് കളികളാണ് കളിക്കുന്നത് നിങ്ങൾ?
ഏതെങ്കിലും കളിക്കും.
അല്ല, എന്നാലും എന്തൊക്കെ കളികൾ കളിക്കും?
ഏതെങ്കിലും കളിക്കും.
ഏതെങ്കിലും ഒരു കളിയും കളിക്കും ഇല്ലയോ? ആ, ഓടിച്ചോ അടിച്ചോട്ടോ ഇല്ലയോ? ആ, ഓക്കെ. അപ്പോൾ ഏതായാലും ഖദീജ കുട്ടിയുടെ പാട്ടെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഖദീജ കുട്ടിയുടെ 2-3 പോയിന്റുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം ആരാകണം എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള പ്രാപ്തിയൊന്നും ആയില്ല. ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങാം ആരാകണം എന്നുള്ളതല്ലേ.
ആ.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ഉം.
സിനിമയൊക്കെ കാണാൻ പോവോ?
ഇല്ല.
പിന്നെ
ഉമ്മ കൊണ്ടുപോകത്തില്ല.
എങ്ങനെ സിനിമയെ കാണുന്നേ? ഇഷ്ടപ്പെട്ട നടനാരാ? ആരാ?
ആരുമില്ല.
ആരുമില്ല. നടി ആരാണ്?
ആരുമില്ല.
ആരുമില്ല. ഇഷ്ടപ്പെട്ട കൂട്ടുകാർ മാത്രമേ ഉള്ളൂ അല്ലേ? ടീച്ചറും കൂട്ടുകാർ മാത്രമേ ഉള്ളൂ.
ആ.
ഓക്കെ. അപ്പോൾ പുള്ളി വേറൊരു ലെവലാണ്. കാര്യം പുള്ളി ഏക ചിന്താഗതിക്കാരിയാണെന്ന് തോന്നുന്നു. കാര്യം പുള്ളിക്ക് വേറൊന്നും ചിന്തയൊന്നുമില്ല, എല്ലാം വരുന്നിടത്ത് വെച്ച് നമ്മൾ നേരിട്ട് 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 പോവുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഖദീജ ബീബി ഇരിക്കുന്നത്. അപ്പോൾ ഖദീജ കുട്ടി, നമ്മുടെ ഖദീജയെ പോലെ തന്നെ ഒരുപാട് കുട്ടികളൊക്കെ നമ്മുടെ ഈ പരിപാടി കേൾക്കുന്നുണ്ട്.
ആ. ആ.
അവരുടെ അടുത്ത് എന്താ ഖദീജയ്ക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല.
അയ്യോ, ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ആ പിള്ളേർക്കൊക്കെ വിഷമാവും. അവർക്ക് സുഖമാണെന്നെങ്കിലും ചോദിര് ചോദിര് ചോദിര്. അവർക്കൊക്കെ സുഖമാണോന്നെങ്കിലും ചോദിക്കണ്ടേ?
ഉം.
ചോദിക്കണ്ടേ?
ആ.
ആ, ചോദിക്ക്.
ഹായ് കൂട്ടുകാരെ,
ആ, നിങ്ങൾക്ക് സുഖമാണെന്ന് വരും.
നിങ്ങൾക്ക് സുഖമാണോ?
ആ, അപ്പോൾ അവർ ഇപ്പോൾ കേൾക്കുമ്പോൾ ഉടനെ അവർ പറയും ഞങ്ങൾക്കെല്ലാം സുഖമാണ്.
ഉം.
ഖദീജ കുട്ടിക്ക് സുഖമാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
സുഖമാണെന്ന് പറയും.
സുഖ.
സുഖമാണ്. അപ്പോൾ എന്തായാലും മോളെ നല്ല ഈ പറഞ്ഞ കണക്ക് ആഗ്രഹങ്ങളൊക്കെ അടുത്ത വർഷമെങ്കിലും ഉദിച്ച് വരട്ടെ, ആഗ്രഹങ്ങളിൽ എത്തട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുക. നമുക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളത് ഇപ്പോൾ അറിയാമായിരുന്നെങ്കിൽ നമുക്ക് ആ ആഗ്രഹത്തിൽ എത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമായിരുന്നു.
ഉം.
ഇപ്പം ഖദീജ കുട്ടിക്ക് ആഗ്രഹമില്ലാതെ ഇങ്ങനെ ഒറ്റയാൾ പോലെ ഇങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ ഏകാന്തനായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഖദീജ കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല മിടുക്കിയായിട്ട് പഠിച്ചു വരിക. പിന്നെ ഇടയ്ക്ക് വെച്ച് ആ ആഗ്രഹങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അതുണ്ടാകുമ്പോൾ അതിലേക്ക് എത്തട്ടെ എന്നും പ്രാർത്ഥിക്കാം. Okay, all the best.
Thank you.